അംബേദ്കർ ഇല്ലായിരുന്നെങ്കിൽ നെഹ്റു സംവരണം അനുവദിക്കില്ലായിരുന്നു എന്ന് നരേന്ദ്രമോദിയുടെ ഒരു പ്രസ്താവനയുണ്ട് ഇലക്ഷൻ കാലത്ത്. അതിന്റെ വാസ്തവം എന്താ?
നെഹ്റു അല്ലേ, അല്ല ഗാന്ധി അനുവദിക്കില്ലായിരുന്നല്ലോ.
അംബേദ്കർ ഇല്ലായിരുന്നെങ്കിൽ.
അംബേദ്കർ ഉള്ളതുകൊണ്ട് സംവരണം കിട്ടി. അംബേദ്കർ സംവരണത്തിനെതിരായിരുന്നു. അംബേ അംബേ അംബേദ്കർ സംവരണത്തിനെതിരായിരുന്നു. അംബേദ്കർ ഒതുക്കാൻ വേണ്ടിയിട്ട് ഗാന്ധിജി കൊണ്ടുവന്നിട്ട സംഭവമാണ് സംവരണം. അങ്ങനെ മനസ്സിലായി.
അത് ശരി.
അംബേദ്കർ പറഞ്ഞു വെച്ചാൽ ആ കാലഘട്ടത്തിൽ ഈ മുസ്ലിംസിനും ആംഗ്ലോ ഇന്ത്യൻസിനും ഈ പറഞ്ഞ സിഖുകാർക്കും എല്ലാം തന്നെ പ്രത്യേക ഇലക്ട്രേറ്റ് എന്ന് പറഞ്ഞ പരിപാടി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നിരുന്നു. അതായത് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്ന് വെച്ചാൽ ഇന്നത്തെ ലോക്സഭ, അതുപോലെ തന്നെ പ്രൊവിൻഷ്യൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി, അതാണ് ഇന്നത്തെ നിയമസഭ. ഇതിലേക്ക് നടക്കുന്ന ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ തന്ന ഇലക്ഷനിൽ ആദ്യം അവർ മുസ്ലിംസിന് സ്പെഷ്യൽ ഇലക്ട്രേറ്റ് കൊടുത്തു. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ മിന്റോ മോർലി റിഫോംസിലാണ്. ഇതിനെ കമ്മ്യൂ കമ്മ്യൂണൽ അവാർഡ് എന്ന് വിളിക്കുക ആദ്യ കാലഘട്ടം. കമ്മ്യൂണൽ അവാർഡ് പിന്നെയും വേറെ വരുന്നുണ്ട്. ഇതിനെ ആദ്യം വിളിച്ച ഇതിനെയാണ്. മുസ്ലിംസിന് സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് കൊടുത്തു. അന്ന് എല്ലാവർക്കും വോട്ടവകാശം ചെയ്യാനുള്ള അവകാശമൊന്നുമില്ല, അറിയാലോ. പതിനെട്ട് വയസ്സിലെ ഈ വയസ്സുള്ള എല്ലാവർക്കും വോട്ടവകാശം നൽകുന്ന പ്രായപൂർത്തി വോട്ടവകാശമല്ല അന്ന്. അന്ന് നികുതി കൊടുക്കുന്നവന് മാത്രമേ കൊടുക്കുന്നവന് മാത്രമേ ഇതൊക്കെ കൃത്യം മനസ്സിലാക്കണം, അല്ല ഇന്നത്തെ പിടിച്ച് അങ്ങോട്ട് വേസ്റ്റ് ചെയ്യരുത്. അപ്പം നികുതി കൊടുക്കുന്നവന് മാത്രമേ വോട്ടവകാശമുള്ളൂ, അത് ജന്മിമാർക്കും വലിയ പൈസക്കാർക്കും മാത്രമേ വോട്ടവകാശമുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം അപ്പം സാധാരണക്കാർക്ക് ഈ ബുദ്ധിമുട്ടൊന്നുമില്ല, അവർക്ക് വോട്ടവകാശമുള്ളൂ. അതിൽ ഈ മുസ്ലിം ഇലക്ട്രേറ്റ് അല്ലെങ്കിൽ പ്രത്യേക ഇലക്ട്രേറ്റ് പ്രശ്നം, നിങ്ങൾ മുസ്ലിമോ ആംഗ്ലോ ഇന്ത്യനോ, ആംഗ്ലോ ഇന്ത്യൻസിനും സിഖിനും പിന്നെ പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് കൊടുത്തു. അടുത്ത ഓരോ ഘട്ടം മിന്റോ മോർലി റിഫോംസ് ഒമ്പത്, പിന്നെ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാകുമ്പം മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് റിഫോംസ് വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചാകുമ്പം ഇന്ത്യ ഇന്ത്യ ആക്ട് വരുന്നു. ഇതിൽ ഈ മൂന്നെണ്ണത്തിലൂടെയാണ് പിന്നെ ഈ പറയുന്ന പ്രത്യേക ഇലക്ട്രേറ്റ് എന്ന സംവിധാനം എല്ലാ കമ്മ്യൂണിറ്റികൾക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രത്യേക ഇലക്ട്രേറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മുസ്ലിം സ്പെഷ്യൽ ഇലക്ട്രേറ്റ് ആണെങ്കിൽ അവിടെ മുസ്ലിംസിന് മാത്രമേ വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളൂ, മുസ്ലിം കാൻഡിഡേറ്റ്സിന് മാത്രമേ നിൽക്കാനുള്ള അവകാശമുള്ളൂ. ഇത് ക്ലിയർ. നിങ്ങൾക്കിപ്പം നിങ്ങൾ ലാൻഡ് ടാക്സ് അടയ്ക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളവിടെ ഒരു ഹിന്ദു ആണെങ്കിൽ ഹിന്ദു ലാൻഡ് പിന്നെ ലാൻഡ് ഓണർ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വോട്ട് ചെയ്യാനുള്ള അവകാശം മുസ്ലിംസിനെ വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളൂ, മുസ്ലിം കാൻഡിഡേറ്റിനെ നിൽക്കാൻ പറ്റുള്ളൂ.
അവകാശമില്ല.
ഇതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പം അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ എന്തിനാ മുസ്ലിം സ്ഥാനാർത്ഥി ജയിക്കുള്ളൂ അവിടെ? മനസ്സിലായില്ലേ? അങ്ങനെ പ്രത്യേക ഇലക്ട്രേറ്റ് എന്ന് പറയുന്ന സംവിധാനം. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പം അത് അതോട് കൂടിയിട്ടാണ് ഈ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വൻതോതിൽ ഈ ബ്രിട്ടീഷ് കോൺഗ്രസിൽ നിന്ന് കൂടുതൽ അകന്നു തുടങ്ങിയത് ഈ സ്പെഷ്യൽ ഇലക്ട്രേറ്റ് വന്നതുകൊണ്ട്. കാരണം നമ്മളെ കാര്യങ്ങൾ നോക്കാൻ ബ്രിട്ടീഷുകാരുണ്ട്, അവർ നമുക്ക് പ്രത്യേക ഇലക്ട്രേറ്റ് തന്നു. മാത്രമല്ല ഇത് ദിന ദ്വിരാഷ്ട്രവാദം, ടു നാഷൻ തിയറി വളരെ മെറ്റിക്കുലസ് ആയിട്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് എന്താ പറയുക ഇഞ്ചെക്ട് ചെയ്യുന്ന സംവിധാനമായിരുന്നു. മുസ്ലിംസിനെ കാര്യം നോക്കാൻ ആരാ ഉള്ളത്? നമ്മളുണ്ട്. നിങ്ങൾ പ്രത്യേക ഇലക്ട്രേറ്റ് തന്നു, ഹിന്ദുക്കളിവിടെ മത്സരിച്ചാൽ നിങ്ങൾ ജയിക്കില്ല. ഇപ്പോഴും അത്ര സംവരണത്തിനുമായി അത്ര ഇലക്ട്രേറ്റുകളുണ്ട്. പ്രധാനമായിട്ട് നിങ്ങൾക്ക് ആലത്തൂർ ആലത്തൂർ ലോക്സഭാ സീറ്റിൽ ദളിത് സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാൻ പറ്റുള്ളൂ എസ് സി വിഭാഗത്തിൽ.
ഉം. ഉം.
പക്ഷെ അവിടെ എന്താ, എല്ലാവർക്കും വോട്ട് ചെയ്യാം, എല്ലാവർക്കും വോട്ട് ചെയ്യാം, മനസ്സിലായില്ലേ?
ഉം. ഉം.
പക്ഷെ ദളിത് സ്ഥാനാർത്ഥി മാത്രമേ അവിടെ ജയിക്കുള്ളൂ.
ഉം.
അത് പ്രശ്നമില്ല. അത് അവരെ ഉയർത്തിക്കൊണ്ട് നമ്മൾ പോസിറ്റീവ് ഡിസ്ക്രിമിനേഷനാണ്.
ഉം.
ഇത് ആളുകൾ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, ഭിന്നിപ്പിച്ച് ഭരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഉം. ഭിന്നിപ്പിച്ച് ഭരിക്കുക
ആ മുസ്ലിംസിലെ തീവ്രവാദ വിവാദ തീവ്രവാദമല്ല, അന്ന് പറയുന്ന മതമൗലികവാദ വിവാദം കണ്ട് ഭയങ്കര സന്തോഷിക്കുന്നതായിരുന്നു.
ഉം.
പിന്നെ തട്ടിപ്പാന്ന് അവർക്ക് മനസ്സിലായി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറാകുമ്പോഴേക്കും ഇവർ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ദേശീയ പ്രസ്ഥാനത്തിൽ വന്നിരുന്നു, ലീഗും കൂടി വന്നിരുന്നു.
ഉം. ഉം.
ജിന്ന ആദ്യമായിട്ട് പാർലമെന്റിൽ മെമ്പറാവുന്ന ഈ കളക്ടറേറ്റ്, അന്ന് ആദ്യം കോൺഗ്രസ് നേതാവാണ്, ഈ സ്പെഷ്യൽ ഇലക്ട്രേറ്റ് ഉപയോഗിച്ചാണ്.
ഉം.
ജിന്ന കോൺഗ്രസ് നേതാവാണ്, മുസ്ലിമാണല്ലോ.
ഉം.
സ്പെഷ്യൽ ഇലക്ട്രേറ്റിലാണ് അദ്ദേഹം ജയിക്കുന്നത്, കമ്മ്യൂണൽ ഇലക്ട്രേറ്റ് വഴിയാണ് അദ്ദേഹം ജയിക്കുന്നത്. അപ്പം കുറേ കഴിഞ്ഞപ്പം ഏഹ്, ക്രിസ്ത്യാനികൾ, ആംഗ്ലോ ഇന്ത്യൻസും എല്ലാം ഈ ആവശ്യം ഉന്നയിച്ചു, സിഖുകാരും.
ഉം.
അപ്പം രണ്ട് ഘട്ടങ്ങളായി അവർക്കും കൊടുത്തു.
ഉം. ഉം.
ഇതിനിടയ്ക്കാണ് വട്ടമേശ സമ്മേളനം മുപ്പതുകളിൽ നടക്കുന്നത്.
ഉം.
ഇരുപത്തൊമ്പത് മുപ്പത് കാലഘട്ടത്തെ മുപ്പത്തൊന്ന് കാലഘട്ടമാകുമ്പോൾ വട്ടമേശ സമ്മേളനം നടക്കുന്നു മുപ്പത്തിരണ്ട്.
ഉം.
അപ്പം വട്ടമേശ ഒന്നാം പിന്നെ സമ്മേളനം എന്ന് വെച്ചാൽ നടക്കുന്നത് വെച്ചാൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സമരം അതാണ് നിയമലംഘന പ്രസ്ഥാനം.
ഉം.
ആദ്യം നിസ്സഹകരണ പ്രസ്ഥാനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഇരുപത് ആ ഒരു കാലഘട്ടത്തിൽ.
ഉം. ഉം.
അതെന്ന് വെച്ചാൽ ഈ ഒന്നാം ലോകം, ഇത് വലിയ ക- ചരിത്രമാണ്.
ഉം.
ഒന്നാം ലോക മഹായുദ്ധത്തിൽ സഹായിച്ചതിന് ഫലമായി ഇന്ത്യക്ക് ഏഹ്, എന്താണ് ഏഹ്, പരിമിതമായ സ്വാതന്ത്ര്യം, സ്വരാജ് നൽകുന്ന ബ്രിട്ടീഷുകാർ പറഞ്ഞിരുന്നു. അത് അവർ കൊടുത്തില്ല.
ഉം.
അതുകൊണ്ടാണ് ഗാന്ധി ആദ്യമായിട്ട് വലിയൊരു നിയമലംഘന പ്രസ്ഥാനം, അത് നിസ്സഹകരണ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങുന്നത്, നോൺ കോപ്പറേഷൻ ഖിലാഫത്ത് മൂവ്മെന്റ്.
ഉം.
അതിനുശേഷം പത്ത് വർഷം ഗാന്ധി മിണ്ടാതിരുന്നു.
ഉം.
ആ സമരം അവസാനം പരാജയപ്പെട്ടു. അതിനുശേഷം ഗാന്ധി മിണ്ടാ പിന്നാണ് ഈ ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയുന്ന നിയമലംഘന പ്രസ്ഥാനം തുടങ്ങുന്നത്.
ഉം.
ആ സമയത്ത് തന്നെയാണ് വട്ടമേശ സമ്മേളനം നടക്കുന്നത്.
ഉം.
അപ്പൊ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ പ- ഒരു ചർച്ചയിലൂടെ പരിഹരിക്കാം എന്നുള്ളതായി വട്ടമേശ സമ്മേളനം കൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നെ അതിന് മുമ്പ് സമ്മ- സൈമൺ കമ്മീഷൻ ഇവിടെ നടത്തേണ്ട പരിഷ്കരണങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സന്ദർശിക്കുകയും അതിനെതിരെ കോൺഗ്രസ് പ്രക്ഷോഭം നടത്തുകയും അയാൾ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ കൂടി വേണ്ടിയിട്ടായിരുന്നു.
ഉം.
അപ്പം അന്ന് ഈ പറയുന്ന പോലെ ഏഹ്, ഈ അംബേദ്കർ അതിശക്തമായിട്ട് ഈ പറഞ്ഞ സ്പെഷ്യൽ ഇലക്ട്രേറ്റ് ഇവർക്ക് വേണം, ദളിത് വിഭാഗത്തിനും കൂടി വേണം എന്ന് വന്ന് വാദിക്കുകയുണ്ടായി.
ഉം.
അത് കൊടുക്കാൻ ഏതാണ്ട് തീരുമാനമായി. ഈ മൂന്ന് വട്ടമേശ സമ്മേളനത്തിൽ അംബേദ്കർ പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
മനസ്സിലായില്ലേ? മൂ- അംബേദ്കർ ബ്രിട്ടീഷുകാരുടെ അനുകൂലിയായിട്ടാണ് പങ്കെടുത്തത്. He was against Congress. Congress സവർണ പാർട്ടി എന്നാണ് പറഞ്ഞത്.
ഉം.
മുസ്ലിംസ് പറഞ്ഞത്, മുസ്ലിം ലീഗ് പറഞ്ഞത് കോൺഗ്രസ് ഒരു ഹിന്ദു പാർട്ടി എന്നാണ്. അപ്പോൾ ഇവർ രണ്ടു കൂട്ടർ അക്കാര്യത്തിൽ യോജിപ്പായിരുന്നു.
ഉം.
അംബേദ്കർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല. അല്ല, എല്ലാ കാര്യവും ബ്രിട്ടീഷുകാരുടെ സഹായത്തോടു കൂടി ചെയ്തു. ബ്രിട്ടീഷുകാർ വന്നുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇവിടെയുള്ള ദളിതർക്ക് ഉന്നമനം ഉണ്ടായത്.
ഉം.
അദ്ദേഹത്തിന് പോലും ആധുനിക വിദ്യാഭ്യാസം കിട്ടിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
ആർ എസ് എസ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കില്ല എന്ന് പറയുമ്പോൾ അംബേദ്കർ പങ്കെടുത്തിട്ടില്ല.
ഉം.
മനസ്സിലായല്ലോ?
ഉം. അംബേദ്കർ സ്വാതന്ത്ര്യ സമര സേനാനിയല്ല.
അ- അ- അപ്പൊ ബ്ര- ബ്രഹ്മസമാജം പങ്കെടുത്തില്ല, എസ് എൻ ഡി പി പങ്കെടുത്തിട്ടില്ല.
ഉം. ഉം.
എസ് എൻ ഡി പി നേതാക്കന്മാർ പങ്കെടുത്തിട്ടുണ്ടാവും, എസ് എൻ ഡി പി പങ്കെടുക്കില്ല.
ഉം.
കാരണം അതൊരു മതപരിഷ്കരണ പ്രസ്ഥാനമാണ്, സമു- സമുദായ പരിഷ്കരണ പ്രസ്ഥാനമാണ്.
ഉം.
S N D P union ബ്രിട്ടീഷുകാർക്കെതിരെ നിൽക്കുമോ? ഇല്ലല്ലോ, സാധ്യതയില്ല.
ഉം.
പങ്കെടുത്തായിട്ട് ഇ- എനിക്കറിയില്ല. അതിന് നേതാക്കന്മാർ നിന്നിട്ടുണ്ടാവും.
ഉം.
ഇത് നേതാക്കന്മാർ കോൺഗ്രസ് നേതാക്ക പിന്നെ ഭാഗമായിരുന്നുകൊണ്ട് ടി കെ മാധവനെ പോലുള്ള ആളുകളൊക്കെ ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ മത സാമുദായിക സംഘടന നേതാക്കന്മാർ ഇപ്പം ഒരു പിന്നെ എന്താണ് ഒരു തരത്തിലുള്ള റിഫോം മൂവ്മെന്റ് ആണ് ആർ എസ് എസും.
ഉം.
അതല്ല രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. അതുകൊണ്ട് അവർ പങ്കെടുത്തില്ല.
ഉം.
അതുകൊണ്ട് ആരും പങ്കെടുത്തില്ല. ബ്രഹ്മസമാജം പങ്കെടുത്തില്ല, ആര്യസമാജം പങ്കെടുത്തില്ല, ആരും പങ്കെടുത്തിട്ടില്ല.
ഉം. ഉം.
അതുപോലെ അംബേദ്കറും പങ്കെടുത്തിട്ടില്ല.
ഉം.
മനസ്സിലായോ?
ഉം.
ആ അംബേദ്കർ സ്പെഷ്യൽ ഇലക്ടറേറ്റ് ആവശ്യമുള്ളൂ. അതായത് ദളിതർക്ക് മാത്രം മത്സ മത്സരിക്കാൻ പറ്റുന്ന, അവർ മാത്രം ജയിക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസീസ്.
ഉം. ഉം. ഉം.
അങ്ങനെ വന്നു ഈ ഹൈന്ദവ സമുദായത്തെ രണ്ടായിട്ട് അത് വിഭജിക്കും, അത് ഇല്ലാതാക്കി കളയും.
ഉം.
ബ്രിട്ടീഷുകാരെ കൊടുക്കാൻ റെഡിയായിരുന്നു എന്ന്. അപ്പോൾ ഹൈന്ദവ സമുദായത്തെ നെടുകെ പിളർക്കുമെന്ന് ഗാന്ധിജിക്ക് മനസ്സിലായി. മുസ്ലിം ലീഗുകാർ അന്ന് സിദ്ധാന്തം കൊണ്ട് വരികയും ചെയ്തു. ഇവിടെ അന്നത്തെ മുസ്ലിം പോപ്പുലേഷൻ ദളിത് പോപ്പുലേഷൻ കൂടി കൂടി ഏതാണ്ട് പകുതിയായി. അപ്പോൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ പകുതിയായിട്ട് വിഭജിക്കപ്പെടും.
ഉം.
മുസ്ലിം ദളിത് അലയൻസ് ഉണ്ടാക്കാനാണ് അവരുടെ ഉദ്ദേശം. അങ്ങനെ ഇതിൽ ചില ആളുകൾ വീണിരുന്നു, ഒരു മണ്ഡലൊക്കെ വീണിരുന്നു. അയാൾ എന്നിട്ട് വിഭജനം നടന്നപ്പോൾ പാകിസ്ഥാനിൽ പോയി അവിടെ മന്ത്രിയാവുകയും ചെയ്തു. പക്ഷേ അവസാനം അയാൾ അയാളെ ഇവിടെ അടിച്ചു കൊല്ലുമെന്ന് തോന്നി അയാൾ ഇങ്ങോട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് ഓടി വന്നു.
ഉം. തിരിച്ചു ആ.
ഇവർ ഇവിടെയുള്ള സവർണ ഹിന്ദുക്കൾക്കെതിരെ ഈ പറഞ്ഞ എല്ലാവരും ഒരുമിച്ച് നിർത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ തോന്നിയാസാണ്, പിന്നെ ഒന്നും ചെയ്യണ്ടല്ലോ.
ഉം. ഉം. ഉം.
ഇത് തന്നെ ഇറാനിലെ കമ്മ്യൂണിസ്റ്റുകാർക്കും പറ്റിയിട്ടുണ്ട്.
ഉം.
ഷാക്കെതിരെ ഇവർ ഒരുമിച്ച് യുദ്ധം ചെയ്തു.
ഉം.
അധികാരം കിട്ടിയപ്പോൾ അയാത്തുള്ള ഖുമൈനി ആദ്യം കൊന്നു കളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരെയാണ്.
ഉം.
ഇതായിരുന്നു പദ്ധതി. ഇത് ഗാന്ധിക്ക് എളുപ്പം മനസ്സിലായി, അംബേദ്കറിന് മനസ്സിലായില്ല.
ഉം.
അംബേദ്കർ ഗാന്ധി മനസ്സിലായി. അപ്പോൾ ഗാന്ധി പറഞ്ഞു, ഞാൻ മരണം വരെ സത്യാഗ്രഹം ഇരിക്കാൻ പോവാണ്, യർവാദ ജയിലിൽ സത്യാഗ്രഹം ഇരിക്കാൻ പോവാണ്.
ഉം. ഉം.
ഈ ആവശ്യം ഈ ഒരു പിന്നെ എന്താണ് പ്രത്യേക ഇലക്ട്രേറ്റ് ദളിതർക്ക് കൊടുക്കുന്ന കൊടുക്കണം എന്നുള്ള തീരുമാനം പിൻവലിക്കണം.
ഉം.
അങ്ങനെ ഗാന്ധി ഗാന്ധി സത്യാഗ്രഹം ചെയ്ത ഇവർ ഇവിടെ പല ഇരിക്കുന്ന പോലല്ല, മരണം വരെ സത്യാഗ്രഹം.
ഉം. ഇരിക്കും. ഉം.
അപ്പം അംബേദ്കർ പറഞ്ഞില്ല, എൻ്റെ സമുദായത്തിന് ഈ പറയുന്നതിന് ഇമ്പോർട്ടൻസ് കിട്ടിയത് ഈ ബ്രിട്ടീഷുകാർ വന്നതോട് കൂടിയിട്ടാണ്, അവർക്ക് ഇനി മുന്നോട്ട് പോകണം, ഇത് ആവശ്യമാണ്.
ഉം. ഉം.
അപ്പോൾ ഗാന്ധി പറഞ്ഞു പകരം സംവരണം ചെയ്യാം, ഈ ഹിന്ദു ജനറൽ സീറ്റ് തന്നെ ദളിതർക്ക് ഇത്ര സീറ്റുകൾ, എസ് സി എസ് ടി വിഭാഗത്തിൽ എസ് സി വിഭാഗത്തിൽ ഇത്ര സീറ്റുകൾ സംവരണം ചെയ്യാം.
ഉം.
അപ്പോൾ അംബേദ്കർ അതില്ല, അത് തട്ടിപ്പാണ്, ഞങ്ങളെ പറ്റിക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ അവസാനം ഗാന്ധി പട്ടിണി കിടന്ന് മരിക്കുന്നു, നിരാഹാരം കിടന്ന് മരിക്കുന്നു.
ഉം.
ഗാന്ധിജിക്ക് ഗാന്ധിയുടെ മരണത്തിൽ ഉത്തരവാദി എന്നുള്ള പേര് അംബേദ്കറിന് വരും എന്നും അംബേദ്കറിന് വളരെ പ്രധാനപ്പെട്ട ആളുകൾ അംബേദ്കർ ഉപദേശിച്ചു, ആ ആ അപമാനം ഏൽക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്.
ഉം.
അപ്പോൾ അംബേദ്കർ അംബേദ്കർ ഏൽക്കാൻ തയ്യാറായി, അമ്മ അയാളെ മൈൻഡ് ചെയ്തില്ല, അംബേദ്കർ ഒന്നും മൈൻഡ് ചെയ്തില്ല.
ഉം.
പക്ഷേ പിന്നെ ശക്തമായുള്ള സമ്മർദ്ദം വന്നപ്പോൾ അവസാനം അദ്ദേഹം വഴി അദ്ദേഹം മനസ്സില്ലാ മനസ്സോടുകൂടി സമ്മതിക്കുകയും അങ്ങനെ സ്പെഷ്യൽ ഇലക്ട്രേറ്റ് പിന്നെ ഈ എസ് സി വിഭാഗത്തിന് കൊടുക്കുന്നത് ആ ഒരു ഓപ്ഷൻ ബ്രിട്ടീഷുകാർ പിൻവലിക്കുകയും പകരം ഗാന്ധിജിയുമായിട്ട് പൂനെ പാക്ട് ഒപ്പിടുകയും ജനറൽ സീറ്റുകൾ, ഹിന്ദു സീറ്റ് പറഞ്ഞ ജനറൽ സീറ്റുകളുണ്ടല്ലോ, ജനറൽ സീറ്റുകളിൽ ഇത്ര ശതമാനം ദളിത് വിഭാഗത്തിന് സംവരണം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്ഷൻ വരികയും ചെയ്തു.
ഉം. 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 ഉം.
അപ്പം ഗാ നെഹ്റു തന്നെ നെഹ്റുവിൻ്റെ പോളിസി, കാരണം എന്ന് വെച്ചാൽ സംവരണം വന്നു കഴിഞ്ഞാൽ അത് ഈ പറയുന്നതിൻ്റെ മാതിരി മെറിറ്റിനെ മറികടക്കും. ഇന്ത്യക്ക് വേണ്ട ഏറ്റവും നല്ല മെറിറ്റുള്ള ആളുകളാണ്, ഏറ്റവും ബ്രെയിനുള്ള ആളുകൾ, ഏറ്റവും ബുദ്ധിയുള്ള ആളുകളാണ്, ഏറ്റവും സ്മാർട്ടായിട്ടുള്ള ആളുകളാണ്.
ഉം. ഉം. ഉം.
ജാതി മതമൊന്നും ഫാക്ടർ ആവരുത് എന്നുള്ള അഭിപ്രായമായിരുന്നു അദ്ദേഹത്തിന്.
ഉം. ഉം.
എല്ലാ തരത്തിലുള്ള സംവരണത്തിനും അദ്ദേഹം എതിരുമായിരുന്നു. അത് രാജ്യത്തിന് അത് ഗുണകരമാണെന്ന് അദ്ദേഹം വിശ്വസി വിശ്വസിച്ചിരുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് അദ്ദേഹം എതിരായിരുന്നു.
ഉം.
പക്ഷേ അംബേദ്കറിൻ്റെ ആവശ്യം, അംബേദ്കർ നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും ബുദ്ധിശക്തി സ്മാർട്ടൊക്കെ ആയത്, ഇത്രയും കാലം നിങ്ങൾക്ക് അതിൻ്റെ ആനുകൂല്യം കിട്ടി.
ഉം.
അപ്പം എനിക്ക് മുമ്പ് എനിക്കിങ്ങനെ പഠിക്കാനുള്ള ആനുകൂല്യം ബ്രിട്ടീഷുകാരുടെ അണ്ടറിൽ കിട്ടിയില്ല, സാഹു മഹാരാജാവ് സഹായിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, പല ബറോഡയിലെ മഹാരാജാവ് സഹായിച്ചില്ല, എനിക്കും ഇങ്ങനെ വരാൻ പറ്റില്ല. നിങ്ങൾ എന്നെയും കണക്കായിട്ട് കണക്ക് കണക്കിലെടുക്കുക, ഒന്നിനും പറ്റാത്ത വീരല്ലാത്ത ഒരുത്തനായ എന്ന് വെച്ചാൽ ഈ പിന്നെ എന്താണ് തോൽപ്പണിക്കും അതുപോലെ തന്നെ പിന്നെ ഈ പറയുന്ന അന്ന് തോട്ടിപ്പണിക്കാരുണ്ട്, സ്കാവഞ്ചേഴ്സ്, ഈ പണിക്കൊക്കെ വിടുന്ന ഒരാളായിരുന്നു.
ഉം. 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 അതെ.
എനിക്കൊരിക്കലും ഈ പദവിയിൽ എത്താൻ പറ്റില്ലായിരുന്നു, ഈ സ്ഥാനത്ത് എത്താൻ പറ്റില്ലായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് സംവരണം വേണമെന്ന് അംബേദ്കറിൻ്റെ ആവശ്യമായിരുന്നു. കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ആരും അന്ന് സോക്കോണ്ട് ജന്മം കൊണ്ട് സവർണ നേതാക്കളാണല്ലോ ഈ പറയുന്ന
ഉം. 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 ഉം.
ഇവരെ ഇവരൊക്കെ എന്ന് വെച്ചാൽ ഗാന്ധിയാണ് നെഹ്റു ആണെങ്കിൽ ഇവരൊക്കെ അതിനെതിരായിരുന്നു.
ഗാന്ധി, നെഹ്റു. ഉം. ഉം.
അപ്പം അംബേദ്കർ അംബേദ്കർ അത് നേടിയെടുത്തു.
സംവരണത്തിനെതിരായിരുന്നു.
അംബേദ്കർ ഉണ്ടായിരുന്ന സംവരണം ഉണ്ടാവില്ല, അത് സത്യമാണ്.
ഉം. ഉം. ഉം.
ഇത്രയും കാലം എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഗാന്ധിയൊക്കെ എതിർക്കപ്പെട്ടത് ഈ പറയുന്ന പൂനെ പാക്റ്റിൻ്റെ ഒക്കെ പേരിലാണ്.
ഉം. ഉം.
നെഹ്റുവിൻ്റെ ഒരു പോളിസി അത് തന്നെയായിരുന്നു. അത് രാജ്യത്തിന് ഗുണകരം സംവരണമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല.
ഉം.
കാരണം രണ്ട് കഴിവില്ലാത്ത ആളുകൾക്ക് കൂടി വളർന്നു വരാനുള്ള സാഹചര്യം ഒരുക്കും.
ഉം. ഉം.
പക്ഷെ അത് ഒരുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഉം. ഉം.
ഇപ്പം അത് ആളുകൾ പറയില്ല. കാരണം ചിലപ്പോൾ ബി ജെ പി അല്ലേ ശക്തിയായി, ഇപ്പം മോഡി പറഞ്ഞുകൊണ്ട് ഇനി ആരും ഇത് പറയാൻ പോകുന്നില്ല.
ഉം. ഉം.
പക്ഷേ ഇത് സത്യമാണ്.
ഉം.
പിന്നെ മോഡി ഇപ്പം മൂപ്പരുടെ കൺസൾട്ടേഷന് വേണ്ടി ഉപയോഗിക്കുകയാണ്.
ഉം.
ഇവരെല്ലാ ആയുധങ്ങളും ബി ജെ പിക്കെതിരെ ഉപയോഗിക്കുമ്പോൾ കൈ കിട്ടുന്ന ആയുധങ്ങൾ എല്ലായിടത്തും അങ്ങേര് ഉപയോഗിക്കും.
ഉം.
അത് ചരിത്രപരമായ സത്യമാണ്.
ഉം. ഉം.
ഇനിയിപ്പോൾ മോഡി പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾ ദളിതും ദളിതരും അതുപോലെ തന്നെ ലിബറലുകളും ഇത് പറയുമെന്ന് എനിക്കറിയില്ല.
സത്യമല്ലാതാകുന്നില്ല. ഉം. ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.